മദ്യനയ അഴിമതിക്കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും തിരിച്ചടി. 4 ദിവസത്തേക്ക് കൂടി ഇഡിയുടെ കസ്റ്റഡിയിൽ വിട്ട് ഡൽഹി റൌസ് അവന്യൂ കോടതിയുടെ ഉത്തരവ്. അരവിന്ദ് കെജ്രിവാൾ 100 കോടി രൂപ കോഴ ആവശ്യപ്പെട്ടതിന് തെളിവുണ്ടെന്ന് ഇഡി വാദിച്ചു. കോഴ വാങ്ങിയെങ്കിൽ പണം എവിടെയെന്ന് കെജ്രിവാൾ തിരിച്ചു ചോദിച്ചു. അതേസമയം കെജ്രിവാളിന്റെ അറസ്റ്റും കോൺഗ്രസിനെതിരായ ആദായ നികുതി വകുപ്പിന്റെ നടപടിയും നിരീക്ഷിക്കുകയാണെന്ന അമേരിക്കയുടെ പ്രതികരണത്തിൽ ഇന്ത്യ അതൃപ്തി അറിയിച്ചു. അമേരിക്കയുടെ ആവർത്തിച്ചുള്ള പരാമർശങ്ങളിൽ എതിർപ്പറിയിച്ച വിദേശകാര്യ മന്ത്രാലയം സ്വതന്ത്രമായ നീതിന്യായ സംവിധാനം ഇന്ത്യയുടെ അഭിമാനമാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ആർ അച്യുതൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. അച്യുതൻ, 4 ദിവസത്തെ കസ്റ്റഡി കൂടി ലഭിച്ചിരിക്കുന്നു. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ സ്വയം വാദിക്കുകയായിരുന്നു, ഈ ഇത്രയധികം രൂപ അത് കോഴ വാങ്ങിയെങ്കിൽ ആ പണം എവിടെ എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉന്നയിച്ചത്. പക്ഷേ അത് അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടിയായി തന്നെയാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് ഇന്നത്തെ ഉത്തരവുണ്ടായിട്ടുള്ളത്.
തീർച്ചയായിട്ടും സ്മിത സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് തന്റെ വാദം അരവിന്ദ് കെജ്രിവാൾ തന്നെ കോടതിയിൽ ഉയർത്തുകയായിരുന്നു. ആ ഒരു സവിശേഷത കൂടെ ഇന്ന് കോടതി മുറിയിൽ ഉണ്ടായിരുന്നു. പ്രധാനമായും ഇഡി മുന്നോട്ട് വെച്ചത്, ഇഡിക്ക് വേണ്ടി ഹാജരായ additional solicitor general SV Raj മുന്നോട്ട് വെച്ച വാദം എന്നുള്ളത് ഈ അന്വേഷണത്തോട് കേജ്രിവാൾ സഹകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇഡി പ്രധാനമായും ചോദിക്കുന്ന ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. മാത്രമല്ല, ഇതിൽ ഈ കസ്റ്റഡി അപേക്ഷയിൽ ചൂണ്ടിക്കാട്ടുന്ന മറ്റൊരു കാര്യം, ഈ കേസിൽ ഇതുവരെ പ്രതികളായിട്ടുള്ളവരുമായി ഒരുമിച്ചിരുത്തി കേജ്രിവാളിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല, ഈ ഗോവയിലെ സ്ഥാനാർത്ഥികളുടെ മൊഴി രേഖപ്പെടുത്തി വരികയാണ്, അവരുമായും കേജ്രിവാളിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നൊരു ആവശ്യം കൂടി മുൻനിർത്തിയാണ് 7 ദിവസത്തെ കസ്റ്റഡിയിലേക്ക് ഇഡി ആവശ്യപ്പെട്ടത്. എന്നാൽ ശക്തമായ ഒരു പ്രതിവാദമായിരുന്നു കേജ്രിവാളിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അതിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് ഈ 100 കോടിയുടെ അഴിമതി നടന്നു എന്ന് പറയുമ്പോൾ ആ പണം എവിടെ എന്നുള്ള ചോദ്യം കേജ്രിവാൾ മുന്നോട്ട് വച്ചു. 2 വർഷമായി നടക്കുന്ന ഈ കേസിൽ താൻ പ്രതിയാണെന്ന് ഒരു കോടതിയും ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. കൂടാതെ തന്നെ ഈ ശരത്ചന്ദ്ര റെഡ്ഡി ഈ 55 കോടി രൂപ BJPക്ക് നൽകിയതും അരവിന്ദ് കെജ്രിവാൾ കോടതിയിൽ ഉന്നയിച്ചു. അതിൽ 50 കോടി രൂപ താൻ അറസ്റ്റിലായതിനു ശേഷമാണ് നൽകിയത്. ഇതിലൊരു അന്വേഷണം വേണം, ആ അന്വേഷണത്തിന് കോടതി നിർദ്ദേശിക്കണമെന്നൊരു ആവശ്യം കൂടി മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. എന്നാൽ ഈ 100 കോടി ആവശ്യപ്പെട്ടതിന് തെളിവുകൾ ഉണ്ട് എന്നതാണ് ഈ ASG additional solicitor general കോടതിയെ അറിയിച്ചത്. അങ്ങനെ ശക്തമായ വാദപ്രതിവാദങ്ങളാണ് ഉണ്ടായത്. കൂടാതെ തന്നെ ഈ നിലവിലെ ഈ ഗോവയിലെ പ്രചരണങ്ങൾക്ക് ഹവാല ഇടപാടിലൂടെ ലഭിച്ച പണം ഉപയോഗിച്ചു, അതിനും കൃത്യമായ രേഖകളുണ്ട്. എന്തായാലും നിലവിലിപ്പോൾ ഈ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന മറ്റൊരു പശ്ചാത്തലം, കേജ്രിവാളിന്റെ പക്കലുള്ള ഡിജിറ്റൽ ഉപകരണങ്ങളുടെ അതിന്റെ പാസ്വേഡ് ഇതുവരെയും കേജ്രിവാൾ നൽകിയിട്ടില്ല. അദ്ദേഹം അഭിഭാഷകരുമായി സംസാരിച്ച ശേഷം ഈ പാസ്വേഡ് നൽകാമെന്നാണ് ഇഡി അറിയിച്ചിട്ടുള്ളത്.
യെസ്,
അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ ഇനി അടുത്ത ഘട്ടത്തിലേക്ക് ഇഡി കടക്കുന്നത് ആ പാസ്വേഡ് ശേഖരിച്ചുകൊണ്ട് ആ രേഖകൾ ശേഖരിക്കാനാണ് ഇ ഡിയുടെ നീക്കം. എന്തായാലും അത്തരം നീക്കങ്ങളെല്ലാം ഈ ഒരു കസ്റ്റഡി കാലയളവിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം മറ്റ് പ്രതികളുടെയും ഈ മൊഴി രേഖപ്പെടുത്തിയവരുടെയും ഒപ്പമിരുത്തി കേജ്രിവാളിനെ ചോദ്യം ചെയ്യുന്ന ഒരു ഘട്ടം കൂടിയായിരിക്കും ഈ നില മുന്നിലുള്ള 4 ദിവസങ്ങൾ.
ശരി,
എന്തായാലും ഏപ്രിൽ 1 വരെയാണ്.
ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.